ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? നമ്മളെ നോമ്പൊക്കെ അങ്ങ് അടുത്തെത്തിയിട്ടുണ്ടല്ലേ? ഒറ്റൊരു ദിവസത്തെ കാത്തിരിപ്പ് മാത്രമാണുള്ളത്. അപ്പം നോമ്പിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാനിതാ ഇന്നലെ നമ്മൾ പൊടിച്ചു കൊണ്ടുവന്നതൊക്കെ കുറേയൊക്കെ കുപ്പിയിലാക്കിയിട്ടുണ്ട്. പത്തിരിപ്പൊടി ആക്കിയിട്ടില്ല ഇനി കേട്ടോ. അതാണ് അവിടെ ആ ഒരു മേശമ്മ കയറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ മഞ്ഞപ്പൊടീൻ്റെതും പത്തിരിപ്പൊടിയാണ് കേട്ടോ അത്. അതൊന്ന് ഒഴിവാക്കി വെക്കണം. അപ്പോൾ ഞാനത് അങ്ങനെ അവിടെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ ഇതാ നേരത്തെ തന്നെ കിച്ചണിലേക്ക് വന്നേണ്. ഇനിയിപ്പോൾ ഇന്നും കൂടെ നമ്മളെ രാവിലത്തെ ചായയും കടി ഉണ്ടാക്കേണ്ടതൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. നാളെ മുതൽ ഇനിയിപ്പോൾ വൈകുന്നേരമാണല്ലോ ആക്കേണ്ടി വരിക നോമ്പിനുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നിപ്പം ചായക്ക് കടി ഉണ്ടാക്കണത് എന്തായിരുന്നു, ഓട്ടടയും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടേനി. അപ്പോൾ അരിയും കടലയും ഒക്കെ തലേന്ന് തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിനി കേട്ടോ. ആദ്യം തന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കടലയൊക്കെ കഴുകി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഞാൻ കടലക്കറി ഉണ്ടാക്കുമ്പം ഉരുളക്കിഴങ്ങ് ഇടലുണ്ട് കേട്ടോ. അതിൽ നല്ലൊരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ചാൽ ഒരു കറിക്ക് നല്ലൊരു കട്ടിയും ഒരു കൊഴുപ്പൊക്കെ ഉള്ളതുപോലെ ആവും, നല്ല ടേസ്റ്റാണ്. അപ്പം അതാക്കുന്നുണ്ട്. പിന്നെ ചായ ഇപ്പുറത്തുനിന്ന് ആയിട്ടുണ്ട് കേട്ടോ. വേഗം നീച്ച് വന്നപാടൊരു ഗ്ലാസ് കട്ടൻ ചായ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഇടങ്ങാറാണ് കേട്ടോ എനിക്ക്. പക്ഷേ നമ്മൾ നോമ്പായിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു വിഷയമില്ലാണ്ടാവും കേട്ടോ. ഒരു കുഴപ്പമില്ലാത്ത പോലെയാണ്. നമുക്ക് ആ ഒരു നീയത്തിൻ്റെ ആ ഒരു പവർ എന്ന് പറയില്ലേ, അതുതന്നെയാണല്ലേ ആ ഒരു നോമ്പിന് എല്ലാവർക്കും ഉണ്ടാവണത്. അങ്ങനെ ഞാൻ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തീയൊക്കെ കത്തിച്ചിട്ട് വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഓട്ടടക്കുള്ള അരി ഒന്ന് വേഗം അരച്ചെടുക്കട്ടെ. ഇന്ന് പണികൾ തീർക്കാൻ കുറച്ചൊരു തിരക്കുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എനിക്കൊന്ന് ടൗണിൽ പോകണം, ഒന്ന് കാട്ടിക്കുളം പോകണം, പിന്നെ ഒന്ന് മാനന്തവാടി പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഒന്ന് പണികളൊക്കെ തീർക്കുകയാണ്. ചോറ് പിന്നെ ഞാൻ പിന്നെ വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്കും നാസിമോൻക്കുള്ള ചോറുണ്ട്. പിന്നെ മറ്റവരൊക്കെ സ്കൂളിൽ പോയിണ്, ഇക്കയും പോയിണ്. അതുകൊണ്ട് പിന്നെ ഉച്ചക്കത്തേക്ക് ഇനിയിപ്പോൾ ചോറിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ വൈകുന്നേരത്തേക്ക് രാത്രിക്കേക്കും പിന്നെ പൊലച്ചക്കത്തേക്കുള്ള ചോറും കൂടെ ആക്കണമല്ലോ. അപ്പോൾ പിന്നെ വൈകുന്നേരം അങ്ങോട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചോറിൻ്റെ പരിപാടി ഇനിയിപ്പോൾ നോക്കണില്ല. കറി ആക്കണം കേട്ടോ. മീൻ വാങ്ങിയിട്ടുണ്ട്, മത്തി വാങ്ങിയിട്ടുണ്ട് ഇനി. അപ്പോൾ അത് കറിയാക്കി വെക്കണം, പൊരിക്കാനുള്ളത് പെരക്കിയും വെക്കണം. പിന്നെന്താ ചായയും കടിയൊക്കെ ആക്കണം. അത് കഴിഞ്ഞ് വേഗം പണികൾ തീർക്കണം, പോവണം എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പണികളും തീർത്തിട്ട് പോയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാ പണിയെന്ന് പറഞ്ഞാൽ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ കുളി വരെ കഴിഞ്ഞ് പോയാലേ ഒരു സമാധാനം ഉണ്ടാവും. ചില ആൾക്കാരുണ്ട്, ചിലവർ കേട്ടോ, എല്ലാവരും എന്നല്ല, ചില ആളുകൾക്കൊക്കെ എന്താ പറയുക, പോവാനുള്ളിടത്ത് അങ്ങോട്ട് പോകും അവർ, ബാക്കിയൊക്കെ വന്നിട്ട് അങ്ങനെ എടുക്കാമെന്നുള്ള ആ ഒരു ഇതിലങ്ങനെ പോവണവരും ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കെന്തോ ഒരു ഇടങ്ങാറാണ് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ.
അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഓട്ടടക്കുള്ള മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓട്ടടേൻ്റെത് ചോറും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഞാൻ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഗ്യാസുമ്മ തന്നെയാണ് ചുടുന്നത്. ആദ്യമൊക്കെ ഞാൻ ഓട്ടട ഉണ്ടാക്കുമ്പം അടുപ്പത്തു നിന്നായിരുന്നു കേട്ടോ ചുടൽ. പിന്നെ എനിക്ക് ഗ്യാസുമ്മന്ന് ചുട്ടാൽ നന്നാവില്ല എന്നുള്ളൊരു ഇതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം അങ്ങനെ ചുട്ട് നോക്കിയപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാത്തത് കൊണ്ട് പിന്നെ ഫുള്ളും ഗ്യാസുമ്മ തന്നെ ആയിട്ടോ പരിപാടി. എന്തായാലും നമ്മൾ വിറകും ഗ്യാസും ഒക്കെ കണക്ക് തന്നെയാണ്. അടുപ്പത്ത് ഞാൻ ചോറും പിന്നെ നമ്മൾ കുളിക്കാനൊക്കെ വെള്ളവും വെക്കും. ബാക്കിയുള്ളതൊക്കെ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ ആക്കൽ. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ഓട്ടടക്കുള്ളത് ഒഴിച്ചിട്ടുണ്ട്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ചട്ടി ഒരു ഭാഗത്ത് നമ്മൾ കൈ കൊണ്ട് ചട്ടി ഒന്ന് പിടിച്ചിട്ട് വേണമല്ലോ ഇത് ചട്ടകം കൊണ്ട് കുത്തിയെടുക്കാൻ. അപ്പോൾ ഒരു കയ്യിൽ ഫോണ് ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇത് ഒരു കൈയും കൊണ്ട് ഇങ്ങോട്ട് ഇതാക്കി എടുക്കാൻ പറ്റണില്ല കേട്ടോ. അതാണ് പിന്നെ ഞാൻ കട്ടാക്കി അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഓട്ടടയും വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. എന്നായിട്ട് മനസ്സിന് വലിയൊരു തൃപ്തി ഇങ്ങോട്ട് വന്നിട്ടുമില്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുമല്ലോ ചുട്ടാൽ, ചില ദിവസം വലിയ കുഴപ്പമില്ലാണ്ടുമാണ്. ഇന്നിപ്പോൾ അങ്ങനെ കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓട്ടട ഞാൻ ഒരടുപ്പത്തുനിന്ന് ചുടുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പുറത്തുനിന്ന് കറി ഒന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ കടലയൊക്കെ നല്ലോണം വെന്ത് ആ ഉരുളക്കിഴങ്ങൊക്കെ ഞാനൊന്ന് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ടു. പിന്നെ പൊടികളായിട്ട് മുളകും പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയോ ബീഫ് മസാലയോ ഏതെങ്കിലും ഒന്നും കൂടെ ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചിക്കൻ മസാല അതിനു തോന്നുന്നുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഒക്കെ ഇട്ടു. അപ്പോൾ കറിയിൽ കുറച്ചൊരു ചാറ് കുറവുള്ളതുപോലെ ഉണ്ടായിന്. അപ്പോൾ ഞാൻ ആ ഒരു വറവിട്ട ആ ഒരു പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ കടലയും കൂടെ വേവിച്ച് വെച്ചതൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വന്നാൽ നമ്മളെ കറി റെഡി ആയിക്കോളും. ഇനിയിപ്പോൾ വേഗം ബാക്കിയുള്ള കടികളും കൂടെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ഇത് നമ്മൾ ഈ ഓരോന്ന് ചുടുമ്പോഴേ ചുട്ടിട്ട് നന്നായിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഇടങ്ങാറായിരിക്കില്ലേ. ചിലപ്പോൾ ഇങ്ങനെ ഉള്ളു വേവാതെ അടി കരിഞ്ഞു പോവുക, അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നം വരും. എനിക്ക് പിന്നെ വലിയ കുഴപ്പമില്ല ഇനി, എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തൃപ്തി ഉണ്ടായില്ല എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോരുത്തർ ഓരോരുത്തർ എണീച്ച് വരുന്നുണ്ട്. സ്കൂളിൽ പോകാനുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ ഇടയിൽ വന്ന് ചായ കുടിച്ചിട്ട് ഓര് പോയിട്ടുണ്ടായിരുന്നു. ഇക്കയും ചായ കുടിച്ച് പോയിട്ടുണ്ട്. ലാസ്റ്റത്തെ മാവിലെ കുഞ്ഞത് കേട്ടോ ഞാൻ നാസിമോൻക്ക് ചുട്ടതേനി. അപ്പോൾ ഓനക്ക് ഉമ്മച്ചി വാരി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പ്ലേറ്റിൽ തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഓനും കൂടെ ഇതാ ചായ കുടിക്കാനിരിക്കുകയാണ്. ചായ കുടി കഴിഞ്ഞിട്ട് വേണം ചടപടേന്ന് ബാക്കിയുള്ള പണികൾ എടുക്കാൻ. ഇന്ന് പിന്നെ ഞാൻ അധികം എല്ലോ ഒന്നും അങ്ങോട്ട് വീഡിയോയിൽ അങ്ങോട്ട് എടുത്തിട്ടുമില്ല കേട്ടോ. പോവേണ്ടതുകൊണ്ട് വീഡിയോ എടുക്കലും പണികൾ വേഗം തീർക്കലും എല്ലാം കൂടെ അങ്ങോട്ട് നടക്കൂല. അതുകൊണ്ട് കുറച്ചൊക്കെ ആയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞാനും കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് ഞാനും ചായയൊക്കെ കുടിച്ച് എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ പാടന്നെ വേഗം മീൻ നന്നാക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പം ഞാൻ കടി ചുടുന്നതിൻ്റെ ഇടയിൽ മീൻ കറിക്കുള്ള കറി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിൽക്കും എന്തായാലും നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് പിന്നെ എന്താ പറയുക കടിയും ചുട്ട് അങ്ങനെ നിൽക്കല്ലേ. അപ്പം പിന്നെ ഇപ്പുറത്തെ ഒരടുപ്പിൽ നിന്ന് ഞാൻ തക്കാളി മീൻ കറിക്ക് വേണ്ട സംഭവങ്ങളൊക്കെ വാട്ടി അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് പുളിയൊക്കെ പിഴിഞ്ഞ് ആ ഒരു കറി ഒന്ന് അങ്ങോട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായി. പിന്നെ വേഗം മീൻ പോയി നന്നാക്കി കൊണ്ടുവന്നു. കറിക്കുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വേവിച്ചെടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഉറ്റിച്ചാൽ നമ്മളെ കറി അവിടെ റെഡിയാവും. പിന്നെ അതാട്ടോ പൊരിക്കാനുള്ളതൊന്ന് മസാല പെരക്കി വെക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഞാൻ ഇപ്പോൾ പൊരിക്കണില്ല, ഞാൻ വന്നിട്ട് വൈകുന്നേരത്തേക്കേ പൊരിക്കണുള്ളൂ. അപ്പോൾ അന്ന് പിന്നെ എന്താണ് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുപ്പിൻ്റെ അടുത്തത്തെ വെച്ചുണ്ടാക്കലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഒതുക്കി ഒന്ന് അകമൊക്കെ അടിച്ചു വാരി മുറ്റത്തേക്ക് കൊണ്ടുപോയി തട്ടിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ അലക്കാനുള്ള തുണികൾ മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് പിന്നെ അങ്ങനെ കല്ലിൽ അലക്കാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഒരു ലോഡുള്ളത് മെഷീനിലും കല്ലിലും എല്ലാം കൂടെ അങ്ങോട്ട് വൈകുന്നേരമാണല്ലോ നമ്മളെ പണികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേന്നായപ്പം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മെഷീനിലിട്ടതാണ് കേട്ടോ അലക്കൽ. എന്നാൽ പിന്നെ നമ്മൾ ഈ ഒരു പണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതങ്ങോട്ട് കഴിഞ്ഞോളുമല്ലോ. ഇനിയിപ്പോൾ പാത്രങ്ങൾ കഴുകിയെടുക്കുകയാണ്. പാത്രം ഇന്നും അധികം പാത്രങ്ങളൊന്നും ഇല്ലേതാനും കേട്ടോ കഴുകാൻ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് കഴുകി ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് തുടക്കലും കൂടെ കഴിഞ്ഞാൽ വേഗം കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ പോവാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. നാഫിമോൻ നാച്ചിക്ക് ചെറുതിന് ഇടയ്ക്ക് ഇങ്ങനെ 2-3 ദിവസമായിട്ടോ പനി ഇങ്ങനെ വന്നും പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിക്കണം. അപ്പോൾ കുറേ ദിവസം ഞാനിങ്ങനെ പോവാതെ നിന്നു. അപ്പോൾ പിന്നെ ഓനൊന്ന് കൊണ്ടുപോയി കാണിക്കും വേണം. പിന്നെ ഏട്ടൻ്റെ വീട്ടിലും ഒന്ന് പോകണം കേട്ടോ. ഏട്ടൻ്റെ മോള് പ്രസവിച്ച് കിടക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓളെയും കുട്ടീനെ ഒന്ന് പോയി കാണുകയും വേണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാത്തിനും കൂടെ പോവുകയാണ്. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ ടൗണിൽ കൂടെ വെയിലും കൊണ്ട് നടക്കൽ വലിയ സുഖമല്ല. അപ്പോൾ ഒക്കെ നോമ്പിന് മുന്നേ തന്നെ അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുളിയും മാറ്റലും ചോറേക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 12:30 1 മണി ആ ഒരു സമയത്താണ് കേട്ടോ പോവണത്. ഓനിതാ എൻ്റെ മുന്നേ തന്നെ ഓടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓടലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഫുള്ളും എടുക്കണം എടുക്കണം എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ ഓന് ഉണ്ടാവുക. കുറച്ചങ്ങോട്ട് നടക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ടൗണിൽ കൂടെ ഒക്കെ ഞാൻ ഓനെടുത്ത് നടക്കേണ്ടി വരും. നമ്മളെ കൈ കുഴങ്ങിയിട്ടൊന്ന് നടക്കാൻ പറഞ്ഞാൽ വരെ ചിലപ്പോൾ നടക്കൂല കേട്ടോ. അങ്ങനെ ഇത് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യത്തിന് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാട്ടിക്കുളം ആരോഗ്യ കേന്ദ്രമല്ലേ, അവിടെയാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ഇത് ഹോസ്പിറ്റലിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തെ ആ ഒരു കടലാസ് പൂവിൻ്റെ നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇനി ആച്ചീനെ കൊണ്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുക എന്ന് പറയുന്നത് നല്ല ടാസ്ക്കാണ് കേട്ടോ. ഈറ്റകളൊക്കെ ഒന്ന് പൊറുപ്പിക്കണമെങ്കിലേ അതിലേ ഓടി ഇതിലേ ഓടി ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കണ പരിപാടിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഓനെ അവിടുന്ന് കാണിച്ചു, മരുന്നൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ നേരെ മാനന്തവാടിക്ക് വന്നിട്ടുണ്ട്. ഏട്ടൻ്റെ വീട് മാനന്തവാടിയാണ്. അപ്പം അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഓരോ വീട്. ഇവിടുന്ന് പിന്നെ ഞാൻ അധികമൊന്നും അങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും തിരിച്ച് പുരയിലേക്ക് എത്താൻ വിചാരിച്ച് കുട്ടീനെയൊക്കെ കണ്ടു, ഓളെയും കണ്ടു. കുറച്ച് നേരം ഇവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. എന്നിട്ട് പിന്നെ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.